സാറേ, ഇനി പഠിച്ചാൽ CUET examination crack ചെയ്യാൻ വേണ്ടി പറ്റുമോ? മെയിലല്ല എക്സാമിനേഷൻ, അതിന് മാത്രം സമയമുണ്ടോ? എങ്ങനെയാണ് ബോർഡ് എക്സാമിനേഷനും CUET എക്സാമിനേഷനും വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുക? ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന സംശയമാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ബോർഡ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനും അതുപോലെ തന്നെ CUET എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനും ഒരുമിച്ച് കൊണ്ടുപോയി ഇന്ത്യയിലെ നമ്പർ 1 പ്ലേസ്മെന്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുക? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ 2025 മെയ്യിലാണ് ഈ CUET examination നടക്കാൻ സാധ്യതയുള്ളത്. സ്വാഭാവികമായിട്ടും 2025 മെയ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ബോർഡ് എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏകദേശം ഒരു മാസം ഒന്നര മാസം സമയമൊക്കെ ആയിരിക്കും മാക്സിമം പോയാൽ ലഭിക്കാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ വർഷത്തെയൊക്കെ ഒരു പാറ്റേൺ വെച്ചുകൊണ്ടാണ് മെയ് എക്സാമിനേഷനിൽ CUET examination നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ പറയുന്നത്. അതിൽ കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അവരുടെ എക്സാമിനേഷൻ കലണ്ടർ ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. അത് കലണ്ടറൊക്കെ പബ്ലിഷ് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റ് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മെയിൽ നടക്കുന്ന എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പാറ്റേൺ ചേഞ്ച് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. UGC already ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ പറയാനിരിക്കുന്നുണ്ട്. എക്സാമിനേഷന്റെ പാറ്റേൺ ചേഞ്ച് എന്ന് പറയുന്ന സമയത്ത് സബ്ജക്റ്റുകളുടെ സെലക്ഷൻ എണ്ണം കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ യൂണിവേഴ്സിറ്റികൾ ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എക്സാമിനേഷന്റെ ഡ്യൂറേഷനുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള ടൈം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല മാറ്റങ്ങളും വരുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്? യൂണിവേഴ്സിറ്റി സെലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളൊരു ഡ്രീം യൂണിവേഴ്സിറ്റി നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ആ ഡ്രീം യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെയാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സ് ഉണ്ടാവും, പക്ഷേ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ആ കോഴ്സ് ഉള്ളത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ കോഴ്സുമായി ബന്ധപ്പെട്ട് ആ കോഴ്സിന്റെ സാധ്യത എന്താണ്, ആ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കരിയർ ഓപ്ഷൻ ഉണ്ടോ എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു പക്ഷേ കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇങ്ങനെയുള്ള എല്ലാ സംശയങ്ങളും ഒരുപക്ഷെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരുന്നൊരു സമയമായിരിക്കും. അതുകൊണ്ട് ഇനി എന്താണ് പരിഹാരം? What is the solution? ഈ സൊല്യൂഷൻ എന്നുള്ളത് നമ്മളൊരു കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ Eduport നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഒരു ഫ്രീ മെഗാ വെബിനാറുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. 2025 CUET examination crack ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ നിർബന്ധമായിട്ടും ഈ വെബിനാർ അറ്റൻഡ് ചെയ്തിരിക്കണം. കാരണം അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ലൈൻ ബൈ ലൈൻ നിങ്ങൾക്ക് പോയിന്റ് ബൈ പോയിന്റ് ഓരോ കാര്യങ്ങളും വിശദീകരിച്ചു തരുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? 2 January 2025 Thursday 7:30 PM നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളുക. 2-ാം തീയതി ജാനുവരി 2025 തേഴ്സ്ഡേ നമ്മളൊരു ന്യൂ ഇയറിലെ തന്നെ വളരെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി പോവാണ്. 2025 ജാനുവരി 2-ാം തീയതി തേഴ്സ്ഡേ 7:30 നിങ്ങൾക്ക് ലൈവായിട്ടുള്ളൊരു ഫ്രീ വെബിനാർ നടക്കുകയാണ്. അപ്പം വെബിനാറുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാനും നിങ്ങളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കൂട്ടുകാരിലേക്കും CUET examination എഴുതാൻ ഉദ്ദേശിക്കുന്ന ആളുകളിലേക്കും അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം CUET examination എഴുതാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങളിലേക്ക് അടുത്തൊരു ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങൾ, CUETക്ക് ശേഷമുള്ള എൻട്രൻസ് എക്സാമിനേഷൻ, കരിയർ സാധ്യതകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റും. CUETയിലെ എല്ലാ സംശയങ്ങളും, യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, കോഴ്സുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്യാൻ പറ്റുന്ന സ്വഭാവത്തിലുള്ള ഒരു ഫ്രീ വെബിനാറാണ്. അതിൽ അറ്റൻഡ് ചെയ്യുക. തുടക്കം മുതൽ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, 2 January 2025 Thursday 7:30 PM ആണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. All the best. Thank you.